സാധാരണ നമ്മൾ കടയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈവനിങ്ങിലാണ് തിരിച്ചു പോകാറുള്ളത്. പക്ഷേ ഇന്ന് നമ്മൾ നേരത്തെ പോവാണ്. വേറെ ഒന്നുമല്ല, ഒരുവിധം എല്ലാം സ്റ്റോക്ക് ഔട്ടായിട്ടുണ്ട്. ബാക്കി പിന്നെ നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റ് എത്തിയിട്ടില്ല. അപ്പോൾ കടയിൽ അത്യാവശ്യം പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഞാനെന്നാൽ പോവാമെന്നും പറഞ്ഞുകൊണ്ട് കടയൊക്കെ പൂട്ടി ഇറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ കണ്ണമ്മോൻ എന്തിനോ വാശി പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ മറന്നുപോയി എന്തിനാണ്. അപ്പോൾ വിഷ്ണുവേട്ടൻ ഞങ്ങളെ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. അപ്പോൾ അത് അമ്പടും ഞാനും വിഷ്ണുവേട്ടനും കൂടെ വീട്ടിലോട്ട് ഇറങ്ങുകയാണ്. ഉച്ചയ്ക്ക് ഉച്ചയായിരുന്നു കേട്ടോ, രണ്ട് മണിയായിരുന്നു. ഒന്ന് രണ്ട് മണി കഴിഞ്ഞു. ഫുഡൊക്കെ കഴിക്കാൻ വീട്ടിൽ പോയിട്ടും. സാധാരണ ഞാൻ വരുമ്പോൾ ചിലപ്പം കുറച്ച് ഫുഡൊക്കെ എടുത്തിട്ടാണ് വരാറുള്ളത്. എന്നിട്ട് അവിടെ വന്നിരുന്ന് കഴിക്കും. കാരണം ഇങ്ങനെ നമ്മളിങ്ങനെ ഒത്തിരി കറങ്ങി വേണം വീട്ടിലോട്ട് ഇപ്പോൾ പോകാൻ വേണ്ടിയിട്ട്. റോഡ് പണിയൊക്കെ കഴിഞ്ഞ് ഹൈവേ ആക്കിയതിന് ശേഷം. അപ്പോൾ അത് കാരണം നമ്മൾ ഇച്ചിരി ചോറെടുത്ത് വരും. എന്നിട്ട് കഴിച്ചതിന് ശേഷം ഈവനിങ്ങിലേക്ക് വീട്ടിലേക്ക് പോകും കേട്ടോ. അപ്പോൾ വീട്ടിലെത്തിയതും കണ്ണമോനാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു മാങ്ങ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കര വഴക്ക്. അവന് ഭയങ്കര ഇഷ്ടമാണ് മാങ്ങ. അവന് മാത്രമല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇതങ്ങനെ നമ്മുടെ ഇവിടുത്തെ മാവേന്ന് തന്നെ അങ്ങ് വീണതാണ്. വാടിയ പോലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിന് ശേഷം ഞാനും വിഷ്ണുവേട്ടനും ഫുഡ് കഴിക്കാനിരുന്നു. അവൻ മാങ്ങ കഴിച്ചുകൊണ്ട് അവൻ പറഞ്ഞു അവന് ഫുഡ് വേണ്ടാന്ന്. അപ്പോൾ ചിക്കനും ഉണ്ടായിരുന്നു, ചമ്മന്തിയും തോരനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിച്ചിട്ട് ചോറുണ്ട്. ഇച്ചിരി നേരം കിടക്കാമെന്ന് വിചാരിച്ചപ്പോൾ ദേണ്ട ഒരാൾ ചൊറിയുന്നേന്നും പറഞ്ഞുകൊണ്ട് പുറത്തുനിന്ന് വിളിക്കുന്നു. വേറെ ഒന്നുമല്ല, പുറത്ത് ചെന്നിരുന്നിട്ടെങ്ങാണ്ട് ചെടിയുടെ അവിടെ നിന്ന് എങ്ങാണ്ട് കൊതു കുത്തിയേക്കാണ്. അപ്പോൾ ഞാൻ അവനെന്നാ ഇച്ചിരി മരുന്ന് ഇട്ട് കൊടുത്തിട്ട്, മരുന്നല്ല ക്രീം ഇട്ട് കൊടുത്തിട്ട് പോയിട്ട് കുറച്ച് നേരം കിടക്കാമല്ലോ എന്നും പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ ഇരുന്ന് ചൊറിഞ്ഞോണ്ടിരിക്കുക. അപ്പോൾ അവൻ ചൊറിയുന്ന കാണുമ്പോൾ എനിക്ക് ചിരി വരികയാണ്. അപ്പോൾ അവൻ്റെ കാലെല്ലാം കൂടെ കുറച്ച് ക്രീം, ഇത് എപ്പോൾ ഈ ക്രീം എടുത്താലും അവൻ ദേണ്ട ഇതുപോലെ തോണ്ടിക്കൊണ്ട് പോകും കേട്ടോ. എന്ത് കഴിക്കാനുള്ളത് തോണ്ടിക്കൊണ്ട് പോകുന്നത് പോലെ. അപ്പോൾ അവൻ്റെ തിരിച്ച് മേടിച്ചേ കണ്ട കണ്ട വയറ്റത്ത് വരെ കുത്തിയിട്ടാകെ തണർത്തിരിക്കുവാണ്. അപ്പോൾ ഇത് ഇട്ട് കഴിയുമ്പോഴത്തേന് പെട്ടെന്ന് അങ്ങ് മാറും കേട്ടോ. ഇത് പ്രൊമോഷനൊന്നുമല്ല, നമ്മൾ ഞാനെപ്പോഴും യൂസ് ചെയ്യുന്നൊരു പ്രൊഡക്റ്റാണ്. യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല മാറ്റം തോന്നിയിട്ടുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. കാര്യം ഇട്ട് കഴിയുമ്പോൾ ഇച്ചിരി കഴിയുമ്പോഴത്തേനും അത് ആ പാട് വരെ പോയിട്ടുണ്ടാവും, ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ അങ്ങ് മാറും കേട്ടോ. അപ്പോൾ കാലുമേ അങ്ങനെ റെഡ് കളറിൽ കാണുന്നുണ്ടോ കുത്തിയിട്ട്. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ദേണ്ടെ കളിക്കാൻ പൊക്കോട്ടമ്മേന്ന് പറഞ്ഞപ്പോൾ ഞാനത് ഇറക്കി താഴെ വിട്ടു. ആശാൻ ഒറ്റ ഓട്ടം ഓടി. അവനാ ഓടുന്നത് ഞാൻ അവൻ്റെ പുറകെ ഓടി വാ വാ എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാനിനി ചായയൊക്കെ ഉണ്ടാക്കാൻ പോട്ടെ. ഗായ്.